അമേരിക്കയിലെ അമ്പത് സ്റ്റേറ്റുകളിൽ നാൽപ്പത് സ്റ്റേറ്റുകളിൽ നമ്മൾ ട്രാവൽ ചെയ്തു. അതിൽ പകുതിയോളം നമ്മൾ പോയത് ട്രക്കിലായിരുന്നു പോയത്. ഇതിൽ ഏറ്റവും മനോഹരമായിട്ട് തോന്നിയൊരു സ്ഥലമാണ് idaho എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. idaho എന്ന സ്റ്റേറ്റ് വളരെ മനോഹരമായിട്ടുള്ള പർവ്വതങ്ങളുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഈ പൈൻ മരങ്ങളെല്ലാം മഞ്ഞിലിങ്ങനെ കുളിച്ച് മഞ്ഞിങ്ങനെ നനഞ്ഞ് മഞ്ഞ് ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഈ സ്ഥലം കാണാൻ ഭയങ്കര വൈബാണ് കേട്ടോ. നമ്മൾ ഈ സ്വർഗത്തിലൊക്കെ പോയെന്ന് പറയത്തില്ലേ, അതേപോലെ ഒരു വൈബുള്ള സ്ഥലമാണ് ഈ idaho. idaho പോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ കൊളറാഡോ. കൊളറാഡോയിൽ ഇതേപോലെ മൗണ്ടൻസ് ഉണ്ട്. പക്ഷേ ഇതിലെ ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം. ഈ ഡ്രൈവിങ് എക്സ്പീരിയൻസ്, മഞ്ഞിലെ ഡ്രൈവിങ് പല വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വളരെ കെയർഫുൾ ആയിരിക്കണം. മഞ്ഞിൽ ബ്ലാക്ക് ഐസിൽ വണ്ടി തെന്നിപ്പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് ബ്ലാക്ക് ഐസ് വരും. ഈ മഞ്ഞ് പെയ്യുന്ന സമയത്ത് മഞ്ഞിൻ്റെ കൂടെ തന്നെ ഈ വെള്ളം ഉണ്ടല്ലോ, വെള്ളം അത് കട്ടിയായിട്ട് അത് ഗ്ലാസ് പോലെ ഐസായിട്ട് കിടക്കും. അതാണ് ബ്ലാക്ക് ഐസ് എന്ന് പറയുന്നത് കേട്ടോ. അതിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ മൗണ്ടൻ ഏരിയസിൽ നമ്മൾ തെന്നിപ്പോയാൽ വലിയ ക്ലിഫായിരിക്കും സൈഡിൽ, വലിയ കൊക്കയൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. മാക്സിമം ബ്രേക്കിംഗ് ഒഴിവാക്കുക ആ സമയത്ത്. ബ്രേക്ക് നമ്മൾ പമ്പ് ചെയ്താണ് ഇറക്കുന്നത്. ബ്രേക്ക് പയ്യെ പയ്യെ ചവിട്ടി ഒരു അഞ്ച് സെക്കൻഡ് നിർത്തി ചവിട്ടി ചവിട്ടി ചവിട്ടിയാണ് ഇറക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഇറക്കമാണ്. ഈ ഇറക്കം അഞ്ചും പത്തും കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇറക്കമാണ്. അപ്പം നമുക്ക് ഇത്രയും നേരം നമ്മൾ ബ്രേക്ക് ചവിട്ടിക്കൊണ്ടിരുന്നാൽ വണ്ടിയുടെ ബ്രേക്ക് റോട്ടർ കത്തിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബ്രേക്ക് നമ്മൾ പമ്പ് ചെയ്ത് പമ്പ് ചെയ്താണ് ഇറക്കുന്നത്. പിന്നെ എൻജിൻ ബ്രേക്ക് മഞ്ഞ് സമയത്ത് എൻജിൻ ബ്രേക്ക് മാക്സിമം ഒഴിവാക്കും. പക്ഷേ നമ്മൾ ചില സാഹചര്യങ്ങളിൽ നമ്മൾ എൻജിൻ ബ്രേക്ക് ഉപയോഗിക്കും കേട്ടോ. കാരണം എൻജിൻ വണ്ടിയുടെ കൺട്രോൾ കിട്ടാൻ വേണ്ടിയാണ് എൻജിൻ ബ്രേക്ക് ഉപയോഗിക്കുന്നത്. വണ്ടി നല്ല ലോഡഡ് വണ്ടിയാണെങ്കിൽ നല്ല ഫാസ്റ്റിലായിരിക്കും ഇറക്കം ഇറങ്ങി പോകുന്നത് കേട്ടോ. അപ്പം idahoയിലെ കാഴ്ചകളൊക്കെ കണ്ട് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് വളരെ മനോഹരമായിട്ടുള്ള ട്രക്കുകളാണ്, വേറെ ട്രക്കുകൾ, പീറ്റർ ബിൽറ്റിൻ്റെയും കെൻവർത്തിൻ്റെയൊക്കെ പഴയ ക്ലാസിക് സീരീസിലെ ട്രക്കുകളൊക്കെ ഇങ്ങനെ പോകുന്ന കാണാൻ നമുക്ക് ഭയങ്കര രസമാണ് കേട്ടോ. പീറ്റർ ബിൽറ്റിൻ്റെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ് three seventy nine. Three seventy nine ആണ് നമ്മൾ പല മൂവീസിലും അവർ കയറ്റിയിട്ടുണ്ട്. പല പല നമ്മൾ പല മൂവീസിലും നമ്മൾ കണ്ടിട്ടുള്ള മോഡലാണ്. ഇവിടുത്തെ കൗബോയ്സിൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു ഡ്രീമാണ് പീറ്റർ ബിൽറ്റിൻ്റെ എയ്റ്റീൻ ട്രാൻസ്മിഷൻ വണ്ടി ഓടിക്കുക എന്നുള്ളത് തന്നെ. ഇവിടുത്തെ ടെക്സാസിലൊക്കെ പോയാൽ ഒരുപാട് കൗബോയ്സിനെ കാണാൻ പറ്റും. അതുപോലെ കൺട്രി സൈഡിലുള്ള ആൾക്കാരെ കാണാൻ പറ്റും. അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത് പല വീഡിയോസിലും. ഇങ്ങനെ ഈ സൈഡിൽ ചില സമയത്ത് മാനുകളെ കാണാൻ പറ്റുമോ പറ്റും കേട്ടോ. മാനുകൾ, ബൈസന് അവരെയൊക്കെ കാണാൻ പറ്റും. ഈ വന്യമൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് idaho. ചില സ്ഥലങ്ങളിൽ മാൻ ക്രോസിങ്, ഡിയർ ക്രോസിങ് എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചേക്കും. എന്നപ്പോൾ നമ്മൾ വളരെ സ്പീഡ് കുറച്ച് പോകണം. അതായത് ആ സ്ഥലത്ത് ഈ മാനുകളെ വണ്ടി ഇടിച്ചാലുള്ള വിഷയം എന്ന് വെച്ചാൽ വണ്ടിയുടെ ബമ്പറിന് നല്ല പണി കിട്ടും. നമ്മൾ ഈ ഒരു അമ്പത് അറുപത് മൈൽ സ്പീഡിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇവൻ വന്ന് ക്രോസ് ചാടുമ്പോഴത്തേക്കിന് വണ്ടിയുടെ ബമ്പറിന്, പ്രത്യേകിച്ച് പഴയ വണ്ടികൾക്കൊക്കെ, പഴയ ക്ലാസിക് വണ്ടികൾക്കൊക്കെ കുഴപ്പമില്ല, ബമ്പർ സ്റ്റീലായിരിക്കും. ഇപ്പോൾ പുതിയ വണ്ടികൾക്കൊക്കെ ബമ്പർ ഫൈബർ ആയതോടുകൂടി വണ്ടി മാനിൽ ഈ മാന ഇടിച്ചാൽ വണ്ടിയുടെ ബമ്പറിന് നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കുറേ ദൈർഘ്യമുള്ള ഒരു യാത്രയാണ് കേട്ടോ ഇത്. നമ്മൾ ഏകദേശം രണ്ടായിരം കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്രയാണ്. അപ്പോൾ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മനസ്സ് മടുക്കാത്തൊരു യാത്രയാണ് ഈ ഐഡഹോയിലെ യാത്ര. മഞ്ഞിൽ വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം കേട്ടോ. അതേപോലെ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ വരുന്നുണ്ട്, ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പം പുതിയ അമേരിക്കൻ കാഴ്ചകളുമായിട്ട് ഉടനെ തന്നെ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. പുതിയ നല്ല നല്ല കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. Good bye.